നമസ്കാരം. ഈ നിമിഷം നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും അല്പം വിശ്രമം നൽകാൻ തയ്യാറെടുക്കാം. അമിതമായ ചിന്തകൾ, സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറച്ച് മനസ്സിന് ശാന്തിയും പോസിറ്റീവ് ഊർജവും നൽകാൻ ഈ 10 മിനിറ്റ് മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ ഇത് കേൾക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആദ്യം സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. സാവധാനം കണ്ണുകൾ അടയ്ക്കാം. നിങ്ങളുടെ കൈകൾ മടിയിൽ അയച്ചു വയ്ക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ദീർഘമായി ഒന്ന് ശ്വസിക്കാം. മൂക്കിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇപ്പോൾ വായയിലൂടെ പതുക്കെ പുറത്തേക്ക് വിടുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ ഉള്ളിലെ സമ്മർദ്ദങ്ങളും ആകുലതകളും ദൂരേക്ക് പോകുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശരീരം കൂടുതൽ ഭാരം കുറഞ്ഞതാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ പാദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ അയച്ചുവിടുക. നിങ്ങളുടെ തോളുകൾക്ക് വിശ്രമം നൽകുക. നമ്മൾ അറിയാതെ തന്നെ തോളുകളിൽ വലിയ സമ്മർദ്ദം സൂക്ഷിക്കാറുണ്ട്. അത് പൂർണ്ണമായും ഒഴിവാക്കൂ. നിങ്ങളുടെ മുഖത്തെ പേശികൾ, നെറ്റിത്തടം എല്ലാം ശാന്തമാകട്ടെ. നിങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും സുരക്ഷിതനാണ്. ഈ നിമിഷം നിങ്ങളുടെ മനസ്സ് ഒരു ശാന്തമായ തടാകം പോലെയാണ്. മനസ്സിൽ ഈ കാര്യങ്ങൾ ഉറപ്പിച്ചു പറയുക: ഞാൻ ശാന്തയാണ്. എനിക്ക് എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇന്നത്തെ എല്ലാ സമ്മർദ്ദങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു. പുതിയൊരു ഊർജം എന്നിലേക്ക് നിറയുന്നു. ഒരു ദീർഘശ്വാസം എടുക്കുക. ഇനി സാവധാനം നിങ്ങളുടെ ബോധം ചുറ്റുപാടുകളിലേക്ക് തിരികെ കൊണ്ടുവരാം. കൈവിരലുകളും കാൽവിരലുകളും പതുക്കെ ചലിപ്പിക്കുക. മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ വളരെ സാവധാനം കണ്ണുകൾ തുറക്കാം. ഈ ശാന്തത ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.
നന്ദി.